സ്വപ്ന. ഞാൻ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പന്ത്രണ്ടാം തീയതിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യമേ ഈശോയ്ക്കും അമ്മ മാതാവിനും അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് രണ്ടാമതൊരു സാക്ഷ്യം കൂടി പറയാൻ എനിക്ക് അവസരം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ആദ്യമേ ഒരായിരം നന്ദി പറയുന്നു. ഇന്നെനിക്ക് പറയാനുള്ള ഒരു വലിയ എൻ്റെ ജീവിതത്തിൽ ജൂൺ മാസം ഒന്നാം തീയതി നടന്ന വലിയൊരു അത്ഭുതമാണ് എനിക്ക് പറയാനുള്ളത്. അമ്മ മാതാവ് വഴി എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു അത്ഭുതം എന്ന് വെച്ചാൽ, എൻ്റെ കൂടെയുള്ളത് എൻ്റെ മകനാണ്. അവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ജൂൺ ഒന്നാം തീയതി അവന് പെട്ടെന്നൊരു ഫുഡ് പോയ്സൺ വരികയും, അതായത് അവൻ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞായറാഴ്ച അവൻ പള്ളിയിൽ അൾത്താരയ്ക്ക് ശുശ്രൂഷയിൽ ശുശ്രൂഷയ്ക്ക് കയറുന്നതാണ്. അപ്പം ഞായറാഴ്ച പള്ളിയിൽ പോകാൻ വേണ്ടി അവൻ എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് ടെമ്പറേച്ചർ വെളുപ്പിന് മൂന്നര ആയപ്പോൾ അവൻ പെട്ടെന്ന് എഴുന്നേറ്റൊന്ന് ഛർദ്ദിച്ചു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമില്ല, കിടന്നുറങ്ങിയായിരുന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ടെമ്പറേച്ചർ. അപ്പോൾ കുളിക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ നീ പള്ളി വരേണ്ട, കുഴപ്പമില്ല, കിടന്നോന്ന് പറഞ്ഞു. ഞാൻ പനീൻ്റെ ഒരു ടാബ്ലറ്റും കൊടുത്തു. ഞാൻ പള്ളിയിൽ പോയി. മമ്മിക്കും ചെറിയ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മമ്മിയും വന്നില്ലായിരുന്നു. ഞാൻ പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോൾ മോൻ സെറ്റിയിൽ കിടന്നുറങ്ങുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഉറങ്ങുവാണല്ലോ, ശല്യപ്പെടുത്തണ്ടെന്ന് ഞാൻ അവനെ വിളിച്ചൊന്നുമില്ല. അത് ഞാൻ കഞ്ഞി കുടിച്ച് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഹാളിൽ കൂടെ പോകുമ്പോൾ അവൻ സെറ്റിയിൽ കണ്ണു തുറന്ന് ഇങ്ങനെ കിടക്കുന്ന കണ്ടു. സെറ്റീൻ്റെ ഒരു അഴിയിൽ കൂടെ ഞാൻ കണ്ടത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് അവന് നോസിയ പോലെ ഇങ്ങനെ ഓക്കാനം പോലെ ഇങ്ങനെ വന്നു. അപ്പം ഞാൻ ഛർദ്ദിക്കാനെന്ന് ഓർത്തിട്ട് പെട്ടെന്ന് ഞാൻ അവനെ എണീപ്പിച്ചിരുത്തി. എണീപ്പിച്ചിരുത്തിയിട്ട് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവന് പറയാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ആ ഒരു സെക്കൻഡിൽ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം അവിടെ ഇരുന്ന് അവൻ ഞെട്ടി ഞെട്ടി. ആ സമയത്ത് തന്നെ ഒരു അപസ്മാരം പോലെ പെട്ടെന്ന് കൈയൊക്കെ കോച്ചി പിടിച്ചൊരു പത പോലെ വായിക്കട വന്നു. ചുണ്ടെല്ലാം കൂടി നീല കളറായി, ഒരു പൾസ് റേറ്റ് പോലും ഇല്ല. പെട്ടെന്ന് തന്നെ മോൻ അവിടെ ബോധം കെട്ട് വീണു. ഒരു മിടിപ്പമൊന്നുമില്ലായിരുന്നു മോൻ്റെ ശരീരത്തിൽ. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് അറിയില്ല. ഞാൻ നേഴ്സായിട്ട് പോലും എനിക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഞാൻ ആകെപ്പാടെ ഭയങ്കര ടെൻഷനായിപ്പോയി. പെട്ടെന്ന് അടുത്ത വീട്ടിലെല്ലാവരും വന്നു. വേഗം മോനെ തറയിൽ കിടത്തി. ഞാനപ്പോൾ ഒന്ന് സി പി ആർ കൊടുത്തു. സി പി ആർ കൊടുത്തപ്പോൾ അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് കരഞ്ഞെങ്കിലും ഒരു ഡിസോറിയൻറ്റഡ് പോലെയായിരുന്നു. പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഞാൻ എനിക്കെന്നും എൻ്റെ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കൊന്തയുടെ കൂടെ എന്നും ഉണ്ടാകും. എനിക്ക് എന്ത് ആപത്തുണ്ടായാലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഞാൻ അപ്പം മാതാവിൻ്റെ കാശുരൂപത്തെ മുറുക്കെ പിടിച്ച് ഞാൻ പറയും, അമ്മ മാതാവേ, സഞ്ചാരി മാതാവേ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ കാശുരൂപം ഊരിയിട്ട് ഞാൻ അവൻ്റെ കയ്യെ പിടിപ്പിച്ചു. കയ്യെ പിടിപ്പിച്ചിട്ട് അന്നേരമൊന്നും അവൻ കോൺഷ്യസ് ആവുന്നില്ല. ജസ്റ്റ് കോൺഷ്യസ് ആയപ്പോഴാണെങ്കിൽ അവനൊരു പരസ്പരം ബന്ധമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അന്നേരം എല്ലാം ഞാൻ മാതാവിൻ്റെ കാശുരൂപം അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിക്കാൻ കൊടുത്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മാതാവെ സഹായിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് പതിയെ പതിയെ അവൻ പിന്നെ പേരൊക്കെ ചോദിച്ചു, പേരൊക്കെ സംസാരിച്ച് പേരൊക്കെ ഒന്ന് പറഞ്ഞു.
അപ്പോൾ മമ്മി വീട്ടിൽ പോയിട്ടൊന്ന് സാധനങ്ങൾ എടുക്കാൻ പോയ സമയത്ത് ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി കൃപാസനത്തിലെ ബോക്സ് എടുക്കണം എന്ന് പറഞ്ഞു. അതായത് ആ ബോക്സിൽ ആണ് ഞാൻ ഉപ്പും തൈലും തേനും എല്ലാം സൂക്ഷിക്കുന്നത്, മാതാവിൻ്റെ ഉപ്പും എല്ലാം സൂക്ഷിക്കുന്നത് ഞാൻ ആ ബോക്സിലാണ്. മമ്മി ആ ബോക്സ് എടുത്ത് വന്നു. പെട്ടെന്ന് അവിടുത്തെ ഡോക്ടർ വന്ന് കണ്ടിട്ട് പറഞ്ഞു, വേഗം കോഴിക്കോടേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ I C ആംബുലൻസിൽ പെട്ടെന്ന് തന്നെ കോഴിക്കോടേക്ക് റെഫർ ചെയ്യാൻ വേണ്ടി ആംബുലൻസിൽ കയറ്റി. ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും ഞാൻ ചേർത്ത് പിടിച്ച് മോൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഞാൻ ആംബുലൻസിൽ അവിടെ ഹോസ്പിറ്റൽ വരെ എത്തിയത്. സഞ്ചാരി മാതാവേ ആരുമില്ല, അമ്മ കൂടെ വരണേ, എൻ്റെ മോനൊരാപത്തും വരുത്തല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചാണ് ഞാൻ എങ്ങനെ അവിടെ എത്തിയെന്ന് എൻ്റെ മാതാവിന് ഈശോയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങൾ ആ സമയത്ത് പെട്ടെന്ന് ചെന്നവിടെ തന്നെ മോനെ, അന്ന് സൺഡേ ആയിരുന്നു, ജൂനിയർ ഡോക്ടേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ചെന്നവിടെ തന്നെ എം ആർ ഐക്ക് കയറ്റി. എം ആർ ഐക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ആരെങ്കിലും ഒരു ആണുങ്ങൾ ഒരാൾ വേണം അകത്തേക്ക് കയറാ കയറാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ബ്രദറുണ്ടായിരുന്നു കൂടെ. അപ്പം ഞാൻ പെട്ടെന്ന് ബ്രദറിൻ്റെ അടുത്ത് ഞാൻ കാശുരൂപം കൊടുത്തിട്ട് പറഞ്ഞു, ചേട്ടായി അകത്തോട്ട് കയറുവാണല്ലോ, ഈ കാശുരൂപം വെച്ച് അവൻ എം ആർ ഐ എടുക്കുമ്പോൾ അവൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. കാശുരൂപം ചേട്ടായിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. അങ്ങനെ ചേട്ടായി അകത്ത് കയറി. ആ സമയത്ത് ഞാൻ ഇന്നേ വരെ ഞാൻ പ്രത്യക്ഷീകരണം മാതാവിൻ്റെ പ്രാർത്ഥനകൾ ഏത് യാത്രയിലാണെങ്കിലും ഞാനത് മുടക്കാറില്ല. ആ സമയത്ത് ഞാൻ ആ ആ റൂമിൻ്റെ അവിടെ ആ കസേര അവിടെ തന്നെ ഇരുന്ന് ഞാൻ എൻ്റെ സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥന ഞാൻ ചൊല്ലാൻ തുടങ്ങി. ആ സമയത്ത് മോൻ എം ആർ ഐ എടുക്കുകയാണ് അകത്ത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എം ആർ ഐൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ടിൽ ഒരു കുഴപ്പമില്ല, നോർമലാന്ന് പറഞ്ഞു. പെട്ടെന്ന് അവനെ പിന്നെ I സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും കൊടുത്തില്ല, ഫ്ലൂയിഡ് മാത്രമേ ഇട്ടുള്ളൂ. സീനിയർ ഡോക്ടേഴ്സ് പിറ്റേ ദിവസം വന്ന് കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം സീനിയർ ഡോക്ടേഴ്സ് ന്യൂറോളജിസ്റ്റൊക്കെ വന്ന് കണ്ടപ്പോൾ പറഞ്ഞു, എം ആർ ഐയിലൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഉള്ളത് നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് എടുത്ത് പരിശോധനയ്ക്ക് അയക്കണമെന്ന് പറഞ്ഞു. അതും കൂടി കേട്ടപ്പോൾ കൂടുതൽ ടെൻഷനായി. അപ്പോഴും ഞാൻ മാതാവിൽ വിശ്വസിച്ചു. ഞാൻ ഉടമ്പടി തൈലം അവൻ്റെ നെറ്റിയിൽ കുരിശിട്ട് പ്രാർത്ഥിച്ചു. അവന് ഫ്ലൂയിഡ് കുത്തിയെടുക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ റിസൾട്ട് എല്ലാം നോർമലായിരിക്കണേ, അതിലൊരു കുഴപ്പവും ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ഫ്ലൂയിഡിൻ്റെ റിസൾട്ടും വന്നു. ആ റിസൾട്ടിലും മോൻ ഒരു കുഴപ്പമില്ല, എല്ലാ ടെസ്റ്റും എല്ലാ കൾച്ചർ റിപ്പോർട്ടടക്കം നോർമലായിരുന്നു, അതിലൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം I സിയുയിൽ കിടന്നുള്ളൂ. I സിയുയിൽ കിടന്ന് മൂന്നാമത്തെ ദിവസം തന്നെ അവനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നാലാമത്തെ ദിവസം രാവിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടേഴ്സ് വന്ന് കണ്ടിട്ട് പറഞ്ഞു, സീനിയർ ഡോക്ടർ വന്ന് കണ്ടിട്ട് പറഞ്ഞു, അവന് കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാ ടെസ്റ്റ് റിസൾട്ടും ഒന്ന് കൗണ്ട് പോലും കുഴപ്പമില്ല, ചെറിയൊരു വേരിയേഷനുള്ളൂ, വേറെ ഒരു ഇൻഫെക്ഷനും ഇല്ല, ആൻറ്റിബയോട്ടിക് എല്ലാം സ്റ്റോപ്പ് ചെയ്തോ, ഓറൽ മെഡിസിൻ ആക്കിയിട്ട് വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞിട്ട് നാലാമത്തെ ദിവസം തന്നെ മോനെ ഡിസ്ചാർജ് ആക്കി. ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു എൻ്റെ മകൻ. എൻ്റെ ഈശോയ്ക്ക് അമ്മ മാതാവിനും ഒരായിരം നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് വെച്ചാൽ, ആ സാക്ഷ്യം പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം അമ്മ മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. കാരണം ഞാൻ ഉടമ്പടി പുതുക്കാൻ വരാൻ കുറച്ച് സമയം വൈകിപ്പോയായിരുന്നു. എനിക്ക് ഒരു പി എസ് സി ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഞാനിവിടെ പ്രാർത്ഥന നിയോഗം വെച്ചിരുന്നു. പക്ഷേ എനിക്ക് പി എസ് സി ജോലി ലഭിച്ചില്ലായിരുന്നു. പക്ഷേ അതിന് ഞാൻ അന്നേരം ചെയ്തുകൊണ്ടിരുന്ന ജോലിയേക്കാൾ മികച്ചൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടിയായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അതിനൊരു ടെക്സ്റ്റ് ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിൽ എന്നെക്കാളും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരെ കണ്ടപ്പോൾ എനിക്ക് ടെൻഷനായി, ദൈവമേ ഞാൻ ഈ എക്സാം എഴുതി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമോ എന്നെനിക്ക് ഡൗട്ടായി. എങ്കിലും ഞാൻ മാതാവിൻ്റെ കാശുരൂപം എടുത്തു. ഞാൻ എക്സാം ഹാളിൽ കയറുമ്പോൾ ഉപ്പ് എടുത്തു. ഞാൻ മേശയിൽ ഉപ്പൊക്കെ വെതറി വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എക്സാമിനിരുന്നത്. ഓരോ ക്വസ്റ്റ്യൻ ചൊല്ലുമ്പോഴും ചെയ്യുമ്പോഴും ഞാൻ മാതാവിൻ്റെ കാശുരൂപ ക്വസ്റ്റ്യൻ പേപ്പറിലോട് ചേർത്ത് വെച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തത്. ക്വസ്റ്റ്യനും ആൻസറും അവർ ആൻസർ ഷീറ്റും അവരപ്പം തന്നെ മേടിച്ച് വെച്ചു. അതെന്തൊക്കെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയെന്ന് എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ യാതൊരു ഇതുമില്ല. ഞാൻ എന്തൊക്കെ ആൻസറാണ് എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താവും ഓർത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അതിനകത്ത് സെക്കൻഡ് റാങ്ക് കിട്ടി. സെക്കൻഡ് റാങ്ക് കിട്ടിക്കഴിഞ്ഞ് പിന്നെ പറഞ്ഞു ഒരു ഇൻ്റർവ്യൂവും കൂടി ഉണ്ട്, ആ ഇൻ്റർവ്യൂവും കൂടി ഒന്ന് കഴിഞ്ഞിട്ടേ എക്സാം ലിസ്റ്റ് കൺഫേം ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങളിൽ കേട്ടിട്ടുണ്ട് ഇൻ്റർവ്യൂവിന് മാതാവ് സഞ്ചാരി മാതാവിനെ വിളിച്ച മാതാവ് ഇൻ്റർവ്യൂവിൽ വന്ന് വന്നിട്ട് ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. കാശ് രൂപവും കയ്യിൽ പിടിച്ച് ഞാൻ കയറി ഞാൻ പറഞ്ഞു മാതാവ് ഇൻ്റർവ്യൂവിൽ മാതാവും വന്നിരിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇറങ്ങുന്നവരോടൊക്കെ ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം എനിക്കാകെ ടെൻഷൻ. എന്നാലും മാതാവിൻ്റെ കാശ് രൂപം പിടിച്ച് ഞാൻ കയറി. പക്ഷെ ഞാൻ കയറിയപ്പോൾ എന്നോട് ചോദിച്ചതെല്ലാം നല്ല ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു. എനിക്ക് എല്ലാത്തിനും ആൻസർ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ എനിക്ക് ലിസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് സെക്കൻഡ് റാങ്ക് തന്നെ കിട്ടി. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ എനിക്ക് ജോലിയും ലഭിച്ചു. മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി. മൂന്നാമത്തെ ഒരനുഭവം എന്ന് വെച്ചാൽ എൻ്റെ മമ്മിയാണ് എൻ്റെ കൂടെയുള്ളത്. ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ മമ്മിക്ക് പെട്ടെന്ന് ഒരു വെളുപ്പിന് ഒരു രണ്ടര ആയപ്പോഴേക്കും ഒരു വയറുവേദന വന്നു. വയറുവേദന വന്ന് മമ്മി ബാത്റൂമിൽ പോകാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിൽ പോയി പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ ഒന്ന് വൊമിറ്റ് ചെയ്തു. ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്തു. വയറിളകി ഒന്ന് പോയി. പെട്ടെന്ന് തന്നെ മമ്മി അവിടെ ആ ബാത്റൂമിൽ അവിടെ ഇരുന്ന് തന്നെ കൊളാപ്സ് ആയിപ്പോയി. കോൺഷ്യസ് ഒരു ബോധമില്ലാത്ത പോലെ ആയിപ്പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഞാനും മമ്മിയും മോനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മമ്മീനെ പിടിച്ചിരിക്കുന്നു. എനിക്കൊരു ഹെൽപ്പിന് വിളിക്കാൻ പോലും ആരുമില്ല. ഞാനപ്പോൾ ചങ്ക് തകർന്ന് ഞാൻ സഞ്ചാരി മാതാവേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു, സഹായിക്കാൻ വരണേ എന്ന് പറഞ്ഞ് വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മോനപ്പുറത്ത് മുറി കിടക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഇവനെ വിളിച്ചു. അവൻ കേൾക്കുമല്ലോ എന്നറിയില്ല, നല്ല ഉറക്കത്തിലായിരുന്നു അവൻ. അപ്പം ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചു, മോനെ മാതാവിൻ്റെ ഉടമ്പടി തൈലം എടുത്തിട്ട് വാപ്പെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പെട്ടെന്ന് അവൻ ചാടി എഴുന്നേറ്റ് ഉടമ്പടി തൈലം എടുത്തോണ്ട് വന്നു. ഞാൻ ഉടമ്പടി തൈലം എടുത്ത് മമ്മിയുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പെട്ടെന്ന് അടുത്ത വീട്ടിലുള്ളവർ എല്ലാവരും കൂടി വന്നു. പിടിച്ച് കട്ടിലേക്ക് പെട്ടെന്ന് കിടത്തിയപ്പോഴേക്കും മമ്മിക്ക് പെട്ടെന്ന് ബോധം വന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും ബി പി എല്ലാം നോർമൽ, ഒരു കുഴപ്പമില്ലായിരുന്നു. അന്ന് രാവിലെ തന്നെ തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ ഈശോയ്ക്ക് അമ്മ മാതാവിനും ഒരായിരം നന്ദി. ഇതിൽ ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈശോയും എനിക്ക് തന്നിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് കെട്ട് പത്രം എല്ലാ മാസവും വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ, അതായത് പേഷ്യൻ്റെ കൂടെ ബൈസ്റ്റാൻഡറൊന്നും ഇല്ലാത്ത ഒരുപാട് പേഷ്യൻസ് വരും. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റും പോലെ അവർക്കുള്ള അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും. ചിലപ്പോൾ വന്നവർക്ക് തിരിച്ചു പോകാൻ അവർക്ക് വണ്ടിക്കൂലി ഉണ്ടാവത്തില്ല. അപ്പോൾ അവർക്ക് എന്നെക്കൊണ്ടാവുമ്പോഴുള്ള പൈസ ഞാൻ കൊടുത്തു വിടും, പൈസയൊക്കെ കൊടുത്തു വിടും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഓർഫനേജ് പോലെയുണ്ട്. അതായത് മെൻ്റലി റിട്ടയർഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ നമുക്കിന്ന് സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ഓർഫനേജാണ്. അവിടെ പോയി ഞാൻ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് അവർക്ക് അവരുടെ നഖമൊക്കെ വെട്ടിക്കൊടുത്ത് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യും. അതൊക്കെ ചെയ്തിട്ടുണ്ട്. അരമണിക്കൂർ ബൈബിള് വായിക്കാറുണ്ട്. പിന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു മുടക്കം പോലെ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ധ്യാനം ചൊവ്വാഴ്ച യൂട്യൂബിൽ ധ്യാനം കാണുമായിരുന്നു. ഇത്രയധികം അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പതിനെട്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സ്വപ്ന എന്ന ഈ സഹോദരി തൻ്റെ മകനോടും അമ്മയോടുമൊപ്പം ചേർന്ന് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സവിശേഷമായ ദൈവാനുഭവങ്ങൾക്ക് നന്ദിപൂർവം അമ്മയുടെ സന്നിധിയിൽ തൻ്റെ ജീവിതം സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും കുറെ കൂടി ദൈവത്തിൻ്റെ സ്വന്തമാക്കി മാറ്റുന്നു, ആത്മധൈര്യമുള്ള മനുഷ്യരാക്കി മാറ്റുന്നു. പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ കെൽപ്പുള്ളവരായി നമ്മളെ ഓരോരുത്തരെയും വളർത്തുകയും ചെയ്യുന്നു. അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏതൊരാപത്തിനും നമുക്ക് ആശ്വാസം പകരുന്നു. നമ്മുടെ ജീവിത വിഷയങ്ങളെ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് ഉടനടി പരിഹാരം നൽകി നമ്മുടെ ജീവിത ജീവിതത്തിന് ആശ്വാസവും പ്രത്യാശയും പകരുകയും ചെയ്യുന്നു. ഈ മൂന്ന് നിയോഗങ്ങൾ അനുഗ്രഹമായി മാറുമ്പോഴും സഹോദരി പറയുന്നത്, ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ വിളിപ്പുറത്തെൻ്റെ അമ്മ മാതാവ് എനിക്ക് ആശ്വാസവും പുതിയ സന്തോഷവും എൻ്റെ ജീവിതം സുരക്ഷിതമാക്കുവാനുള്ള വഴികളും എനിക്ക് തുറന്നു തരികയായിരുന്നു. നമ്മുടെ ജീവിതങ്ങളെ, അത് കടന്നു പോകുന്ന പ്രതിസന്ധികളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ രോഗക്ലേശങ്ങൾക്ക് ആരോഗ്യവും സൗഖ്യവും പ്രതിസന്ധികൾ തരണം ചെയ്യുവാനുള്ള ആത്മധൈര്യവും വഴിമുട്ട് നിൽക്കുന്ന ജീവിതത്തിന് വരുമാനം തുറന്നു തരുന്ന വിധത്തിൽ പുതിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കി തന്ന നമ്മളെ അതിലെത്തിക്കുന്നതിന് വേണ്ടി അമ്മയോട് നമുക്ക് ഉടമ്പടിയിൽ പ്രാർത്ഥിക്കാം. ഉടമ്പടിയോടുള്ള വിശ്വസ്തത, കാരുണ്യത്തോടുകൂടി മറ്റുള്ളവർക്ക് നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവസന്നിധിയിൽ അതിന് വലിയ വിലയുണ്ട്. മകൾ പറയുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുവാനാവട്ടെ, ഒന്നുമില്ലാത്തവർക്ക് പണം കൊടുത്ത് അവരുടെ യാത്രയെ എളുപ്പമാകുവാനാകട്ടെ, കാരുണ്യത്തോടുകൂടി രോഗികളെ പരിചരിക്കുവാനാവട്ടെ, ഞാൻ എന്നും ശ്രദ്ധിച്ചിരുന്നു. അതെപ്പോഴും എനിക്കൊരു അത്യാവശ്യത്തിന് അമ്മയുടെ സഹായമായി തീരുകയും ചെയ്തുവെന്ന് ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് കരമടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.